ഗസയിൽ ഇസ്രയേൽ വീണ്ടും നടത്തിയ ആക്രമണത്തിൽ 40 പേര് കൂടി മരിച്ചു എന്ന വാർത്ത വരുന്നു. കെയ്റോയിൽ വീണ്ടും വെടിനിർത്തലും ആരംഭിച്ചു. ലെബനനിൽ വീണ്ടും ഇസ്രയേലിന്റെ ആക്രമണം നടന്നു. ഇങ്ങനെയുള്ള വിദേശ വാർത്തകളൊക്കെ പശ്ചിമേഷ്യയിൽ വരുന്നു. പശ്ചിമേഷ്യയിൽ കടുത്ത യുദ്ധഭീതി തുടരുകയാണ്. വിവരങ്ങളുമായി പി പി ജെയിംസ് തത്സമയം ചേരുന്നു. P P James, good morning.
Good morning SK.
P P, ഉറക്കമൊക്കെ എങ്ങനെ ഇപ്പോ?
നന്നായി ഉറങ്ങുന്നുണ്ട് SK.
കൂടുതൽ ഉറങ്ങിക്കളയരുത്, എഴുന്നേക്കാൻ താമസിക്കും. ഓക്കെ, പറയൂ വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും SK. Israel അവരുടെ ഈ ആക്രമണം തുടരുകയാണ്. 10 മാസം പിന്നിട്ടിട്ടും അതിൽ കുറവില്ലെന്ന് മാത്രമല്ല, അവർ രണ്ട് പ്രധാനപ്പെട്ട മേഖലകളിലാണ് ഇന്നലെയും ഇന്നുമായിട്ട് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് മധ്യ ഗസയിലെ ഡെയിൽ ബഹ എന്ന സ്ഥലത്ത്, അവിടെ ഏതാണ്ട് 20-ലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ തെക്കൻ ഗസയിലെ ഖാൻ യൂനിസ്, തെക്കൻ ഗസയിലെ ഏറ്റവും വലിയ നഗരമാണ് ഖാൻ യൂനിസ്, അവിടെയാണ് ഏറ്റവും വലിയ ആക്രമണം ഇസ്രായേൽ കഴിഞ്ഞ 10 മാസമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും 20ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ മൊത്തം 40 പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് വരുന്നത്. ഒരുപക്ഷെ വളരെ വിഷമിപ്പിക്കുന്നതാണ് ആ വാർത്ത. എന്ന് മാത്രമല്ല, മരണസംഖ്യ 40,300 കവിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസവും 50ഉം 100ഉം പേർ വെച്ചാണ് കൊല്ലപ്പെടുന്നത്. ഇത് വെടിനിർത്തൽ ചർച്ച വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ് കെയ്റോയിൽ. കഴിഞ്ഞ ആഴ്ച അത് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലാണ് ചർച്ച നടത്തിയതെങ്കിൽ അത് പരാജയപ്പെട്ടു. ആന്റണി ബ്ലിങ്കൻ US-ന്റെ സ്റ്റേറ്റ് സെക്രട്ടറി മടങ്ങിപ്പോയി. ഇപ്പോൾ മധ്യസ്ഥരിൽ ഒരു രാജ്യമായിട്ടുള്ള ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ വീണ്ടും ചർച്ച ആരംഭിച്ചിരിക്കുന്നു. അവിടെ ഇസ്രായേലിന്റെ പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്, അമേരിക്കയുടെ പ്രതിനിധിയുണ്ട്, അതുപോലെ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും പ്രതിനിധികളുണ്ട്. ചർച്ച വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഇതൊരു പ്രഹസനം പോലെയാണ്. വെടിനിർത്തൽ ചർച്ചകൾ എത്ര റൗണ്ട് നടന്നു, പക്ഷേ ഇതുവരെ ഒരു തവണ മാത്രമാണ് വെടിനിർത്തൽ സാധിച്ചത്. അന്നാണ് 105 ഇസ്രായേലി ബന്ദികളെ വിട്ടയച്ചതും 200-ലേറെ പാലസ്തീൻ തടവുകാരെ തിരിച്ചും വിട്ടയച്ചത്. അതിനുശേഷം ഒരാഴ്ചത്തെ ആ വെടിനിർത്തലല്ലാതെ ഈ 10 മാസത്തെ യുദ്ധത്തിനിടയിൽ ഒരു വെടിനിർത്തലിനുള്ള സാധ്യതയും ഉണ്ടായിട്ടില്ല. പക്ഷെ അമേരിക്ക എപ്പോഴും പറയുന്നത് ഇതാ സാധ്യതയുണ്ട്, നമ്മുടെ തൊട്ട് അപ്പുറത്ത് വെടിനിർത്തലിനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്നുവെന്ന് ഈ മണിക്കൂറുകളിലും അമേരിക്ക പറയുന്നുണ്ട്. പക്ഷെ ആ ആത്മവിശ്വാസമൊന്നും ഇസ്രായേലും ഹമാസും പ്രകടിപ്പിക്കുന്നില്ല. ഒപ്പം തന്നെ ലെബനനുമായിട്ട് ഏതാണ്ട് തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ലെബനീസ് താഴ്വരകളിൽ തീ തുപ്പുകയാണ് ഇസ്രായേലി വിമാനങ്ങൾ. തിരിച്ച് റോക്കറ്റുകൾ അയച്ച് ലെബനൻ കഴിഞ്ഞ ദിവസം ഗോലാൻ കുന്നിലേക്കായിരുന്നെങ്കിൽ ഇപ്പോൾ വടക്കൻ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയക്കുന്നു ഹെസ്ബുള്ള. അതുകൂടാതെ ഹൂതികൾ ആക്രമിച്ച ഗ്രീക്ക് കപ്പൽ കത്തുകയാണ് എന്ന റിപ്പോർട്ട് കൂടി വരുന്നു. എന്തായാലും പശ്ചിമേഷ്യ കത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്, യാതൊരു തരത്തിലുള്ള മാറ്റവും ഇല്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ SKN ഒരു കാര്യം മനസ്സിലാവുന്നത് ഈ പാവപ്പെട്ട മനുഷ്യരുടെ വിലാപങ്ങളാണ്. അവർ പറയുന്നത് ഞാൻ 7-ാമത്തെ തവണയാണ് ഓടുന്നത്, ഓടി ഓടി മടുത്തു, ഇനി മരിക്കണമെങ്കിൽ മരിക്കട്ടെ എന്ന രീതിയിൽ പ്രതികരിക്കുന്നവരുടെ സംഖ്യ കൂടുന്നു. കുട്ടികളെയും കൊണ്ട് കിട്ടാവുന്ന വസ്ത്രമെടുത്ത് അല്ലെങ്കിൽ ഏത് സമയവും വീടുകൾ അറ്റാക്ക് ചെയ്യപ്പെടുന്നു, ജീവനും കൊണ്ടോടുന്ന അവസ്ഥയാണ് ഗസയിലുള്ളത്. ഒരുപക്ഷെ SKN, നമ്മൾ ഈ പലസ്തീൻ യുദ്ധത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇപ്പം എന്നെയൊക്കെ വിളിക്കുന്ന ചിലർ PP Haji നോക്കിയാ, പക്ഷെ അതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ജേർണലിസ്റ്റുകളെന്ന നിലയിൽ നമ്മൾ പലപ്പോഴും എടുക്കുന്ന നിലപാടുകൾ ഈ സത്യത്തിൻ്റെയും സോഷ്യൽ ജസ്റ്റിസിൻ്റെയൊക്കെ സാമൂഹ്യ നീതിയുടെ ഭാഗമായിട്ടാണ്. അപ്പം അതിൽ നമ്മൾ ജാതിയും മതം നോക്കിയിട്ടല്ല നിലപാടുകൾ എടുക്കുന്നത്. ഒരുപക്ഷെ ചില പ്രേക്ഷകരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്, നമ്മൾ ഹമാസിൻ്റെ കൂടെയാണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ. ഹമാസ് ഇസ്രായേലിൽ പോയി 1200 പേരെ കൊലപ്പെടുത്തിയത് തീവ്രമായിട്ടുള്ള നടപടിയാണെന്നും അതിൽ ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ലെന്നും പലവട്ടം നമ്മളിതിൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ 10 മാസമായിട്ട് ആക്രമണം മുഴുവൻ നടത്തി ഇസ്രായേലാണ്. ഒരു വീട്ടിൽ കയറി ആക്രമിച്ചു എന്ന് പറഞ്ഞ് ആ പ്രദേശത്തെ മുഴുവൻ വീടുകളിലും ആക്രമണം അയച്ചു വിടുക എന്ന ശൈലി യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ കൊല്ലപ്പെടുന്നത് സൈനികരല്ല, അവിടെ കൊല്ലപ്പെടുന്നത് സ്ത്രീകളും കുട്ടികളുമാണ്. അപ്പം അതിൽ കരയുന്നു എന്നൊക്കെ പറഞ്ഞുള്ള പ്രകടനങ്ങൾ നടത്തുമ്പോൾ ഒരു തീവ്രമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള ഇത് ചില പ്രേക്ഷകരെങ്കിലും പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിത് പറയേണ്ടി വരുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ തന്നെ ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞതാണ്, അവിടെ ആക്രമിക്കപ്പെടുന്നത് ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുക്കളും ക്ഷേത്രങ്ങളുമാണ്. അതിനെതിരെ അതിശക്തമായ നിലപാടാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളതും. ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നു, പാലസ്തീനാണെങ്കിൽ ഇസ്രായേൽ ഗസയിൽ ആക്രമണം നടത്തുന്നു. ഇതൊക്കെ മതത്തിനും ജാതിക്കും അപ്പുറം കാണേണ്ട കാര്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
PP James, മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ ആഞ്ഞടിച്ച കമലാ ഹാരിസ് രംഗത്ത് വന്നു. മാത്രമല്ല, ഔദ്യോഗികമായ സ്ഥാനാർത്ഥിയായി കമലാ ഹാരിസ് മാറിയെന്നും വാർത്ത വരുന്നു. എന്താണ് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടക്കുന്നത് BP?
SKN, ഒരുപക്ഷെ അമേരിക്കൻ രാഷ്ട്രീയം പലപ്പോഴും വളരെ വിചിത്രമാണ്. ഈ ജോ ബൈഡൻ തോൽക്കുമെന്ന് ഉറപ്പാവുകയും അദ്ദേഹത്തിന് പല കാര്യങ്ങളും മറന്നു പോവുകയൊക്കെ ചെയ്യുന്നൊരു അവസ്ഥയിൽ അദ്ദേഹത്തിന് പിൻവാങ്ങേണ്ടി വന്ന അവസ്ഥയുണ്ടായി. കമലാ ഹാരിസ് വൈസ് പ്രസിഡന്റിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കാൻ പാർട്ടി ഔദ്യോഗിക തലത്തിലല്ലെങ്കിലും അങ്ങനെ ഒരു ഏതാണ്ട് ഒരു ധാരണയായി. ഇപ്പോൾ ഈ മണിക്കൂറുകളിലാണ് അദ്ദേഹം അവർ നടത്തിയ പ്രസംഗത്തിന് ശേഷം അവരെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഷിക്കാഗോയിൽ നടന്ന കൺവെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ജസ്റ്റ് തീർന്നതേ ഉള്ളൂ അവിടെ പ്രസംഗം. ഞാൻ ആ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പക്ഷേ ഇന്ത്യക്കാരനെന്ന നിലയിൽ അഭിമാനിക്കാവുന്നതാണ്. കാരണം അവർ ഏറ്റവും കൂടുതൽ അഭിമാനം കൊണ്ടത് അവരെ അമ്മയെക്കുറിച്ചാണ്. തമിഴ്നാട്ടുകാരിയായ ശ്യാമള ഗോപാലനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത്, നിങ്ങൾ പോയി മറ്റുള്ളവരെ പരിചയപ്പെടുത്തുകയല്ല വേണ്ടത്, നിങ്ങളുടെ ആക്ഷനിലൂടെ മറ്റുള്ളവർ നിങ്ങളെ അറിയണം എന്നാണ് എൻ്റെ അമ്മ പറഞ്ഞത് എന്ന് തമിഴ്നാട്ടുകാരിയായ തൻ്റെ അമ്മയെ കോട്ട് ചെയ്തുകൊണ്ട് അമേരിക്കയുടെ ഏറ്റവും വലിയ ഫോറത്തിൽ, ഒരുപക്ഷെ അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റും കറുത്ത വംശജയായ പ്രസിഡന്റുമായി മാറിയേക്കാവുന്ന കമലാ ഹാരിസാണ് പ്രസംഗിച്ചത്. ഒപ്പം തന്നെ അവർ വളരെ ശക്തമായിട്ടുള്ള ബോഡി ലാംഗ്വേജിലാണ് സംസാരിച്ചത്. ഒരുപക്ഷെ അവർ വൈസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ആ തരത്തിലൊന്നും അവർക്ക് പ്രകടനം നടത്താനുള്ള അവസരങ്ങളില്ലായിരുന്നു. പക്ഷെ ഇവിടെ അവരുടെ ബോഡി ലാംഗ്വേജ് മൊത്തം മാറി. അവർ ട്രംപിനെതിരെ, ഡൊണാൾഡ് ട്രംപിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് നടത്തിയത്. ഡൊണാൾഡ് ട്രംപിനെ വീണ്ടും പ്രസിഡന്റ് ആക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. അയാൾ ട്രംപിനെതിരെയുള്ള കേസുകളുടെ കാര്യം, ട്രംപ് എടുക്കുന്ന നിലപാടുകൾ, അമേരിക്കയെ ഒരുമിച്ച് നിർത്തുന്നതിന് പകരം വെളുത്ത വംശജനും കറുത്ത വംശജനും എന്ന പേരിൽ അതിനെ ഡിവൈഡ് ചെയ്ത് നിർത്താൻ, വിഭജിച്ച് നിർത്താനുള്ള ട്രംപിന്റെ നിലപാടുകൾ, ഇതെല്ലാം ചോദ്യം ചെയ്തുകൊണ്ടാണ് അവർ പ്രസംഗിച്ചത്. അതുപോലെ തന്നെ അബോർഷന്റെ കാര്യത്തിൽ അത് സ്ത്രീകളുടെ അവകാശമാണ് എന്ന ഒരു വലിയ വാദം സ്ത്രീകൾക്കിടയിലുണ്ട്. അതിനെ പിന്തുണച്ചുകൊണ്ടുള്ള വളരെ ശക്തമായിട്ടുള്ള നിലപാടുകളാണ് അവർ സ്വീകരിച്ചത്. എന്തായാലും കമല ഹാരിസ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിരിക്കുന്നു. ഇനി ട്രംപും കമലാ ഹാരിസും തമ്മിലാണ് പോരാട്ടം. അവർ തമ്മിലുള്ള നേരിട്ടുള്ള ഡിബേറ്റുകൾ വരുന്നുണ്ട്. നേരത്തെ ആദ്യത്തെ ഡിബേറ്റിൽ പരാജയപ്പെട്ടതാണ് ജോ ബൈഡന് തന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം തെറിപ്പിച്ച് കളഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇനി ആ തരത്തിൽ മുന്നോട്ട് പോകാൻ ബൈഡന് പറ്റാതെ വന്നപ്പോഴാണ് കമലാ ഹാരിസ് താരമായത്. കമലാ ഹാരിസിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ടിം വാൾസ് ആണ്. അദ്ദേഹം നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സർവേകളിലൊക്കെ കമലാ ഹാരിസ് മുന്നേറുകയാണ്. SKN. Kamala ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം ഡൊണാൾഡ് ട്രംപിനേക്കാൾ 5% വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇപ്പോൾ സർവേകളിൽ കാണിക്കുന്നത്. പക്ഷേ എന്തും മാറി മറിയാം, ഇതൊന്നും ഫൈനൽ വാക്കല്ല. നവംബറിലാണ് തെരഞ്ഞെടുപ്പ്. ഇനിയും 10-80 ദിവസത്തിലേറെ ബാക്കിയുണ്ട്. എന്തും സംഭവിക്കാവുന്ന അവസ്ഥയാണ്. ട്രംപിന്റെ കൂടെ വെളുത്ത വംശജരായിട്ടുള്ള വോട്ടേഴ്സ് ഉറച്ചു നിൽക്കുകയാണ്. ഒരു കാര്യം കൂടി SKN സംഭവിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന് അനുകൂലമായിട്ട് ഈ കെന്നഡി ജൂനിയർ, റോബർട്ട് കെന്നഡിയുടെ കൊച്ചുമോൻ, അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്, പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. അവർ പിൻവലിക്കാൻ പോകുന്നുവെന്ന വാർത്ത വരുന്നു. അവർ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഇതിനു വേണ്ടി ശ്രമിച്ചതാണ്, സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി പരാജയപ്പെട്ടു. പിന്നെ ഇൻഡിപെൻഡന്റ് സ്ഥാനാർത്ഥിയായി. ഇപ്പോൾ ട്രംപിന് പിന്തുണ പ്രഖ്യാപിച്ചാൽ ഒരുപക്ഷെ ട്രംപിന് അതൊരു വലിയ ഗുണം ചെയ്യുമെന്നാണ് അറിയുന്നത്. SK.
PP James, ഒരു ശ്രദ്ധിക്കാൻ വേണ്ടി കുഞ്ഞി മോമോ എന്നൊരു പ്രേക്ഷകൻ യൂട്യൂബിലൊരു കാര്യം പറഞ്ഞിരിക്കുന്നു. PPയുടെ മീശ എന്താ ഇങ്ങനെ എലി തിരിപ്പം കടിച്ച പോലെ ഇരിക്കുന്നത്?
<laughs> മീശയ്ക്ക് കുഴപ്പമില്ല.
മീശ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ.